എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ കാണിക്കുന്നത് മുടി കൊഴിച്ചിലൊക്കെ മാറി മുടി നന്നായിട്ട് വളരുന്നതിന് വേണ്ടിയുള്ള ഒരു അടിപൊളി ടിപ്പാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ എൻ്റെ മുടിയൊക്കെ കഴിഞ്ഞ ദിവസം കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇതേപോലെ പായ്ക്കൊക്കെ യൂസ് ചെയ്തും ഇതേപോലെ ടിപ്പുകളൊക്കെ യൂസ് ചെയ്ത് മുടികളൊക്കെ വളർന്നു തുടങ്ങിയിട്ടുണ്ട്. മുടി നന്നായിട്ട് തിക്കായിട്ടും അതേപോലെ നീളത്തിലും വളരണമെങ്കിൽ നമ്മൾ മുടിയെ അതേപോലെ കെയർ ചെയ്തെങ്കിൽ മാത്രമേ മുടി വളരുകയുള്ളൂ. അപ്പോൾ അങ്ങനെ കെയർ ചെയ്യുന്ന കൂട്ടത്തിൽ ഞാൻ ചെയ്ത് കൊടുക്കുന്ന ഒരു ടിപ്പാണ് നിങ്ങളുമായിട്ടിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. അതിന് ഞാൻ ഉലുവ കൊണ്ടുള്ളൊരു ടിപ്പാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂൺ ഉലുവയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതേപോലൊരു പാക്കറ്റ് മേടിച്ച് വെക്കുകയാണെങ്കിൽ നമ്മുടെ ആവശ്യത്തിന് മുടി സംരക്ഷണത്തിന് വേണ്ടി നമുക്കെടുക്കാം. അപ്പം ഒരു സ്പൂൺ ഉലുവ ഞാനതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് രണ്ട് ഗ്ലാസ് വെള്ളമാണ്. വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ഇളക്കി നമുക്കിനി അടുപ്പത്ത് വെച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കാം. അതൊന്ന് തിളച്ച് രണ്ട് ഗ്ലാസ്സാണ് വെച്ച് കൊടുക്കുന്നത്. അതൊന്ന് തിളച്ച് വറ്റി ഒരു ഗ്ലാസ് ആകുന്നത് വരെ നമുക്ക് അടുപ്പത്ത് വെച്ച് കൊടുക്കാം. ഈ ഉലുവയുടെ വെള്ളം ഇതേപോലെ നമ്മൾ യൂസ് ചെയ്യുന്നത് തലയിലെ താരനൊക്കെ പോകാൻ വളരെ നല്ലതാണ്. താരൻ മൂലമുണ്ടാകുന്ന മുടി കൊഴിച്ചിലൊക്കെ മാറാൻ ഇത് യൂസ് ചെയ്യുന്നത് നല്ലതാണ്. അപ്പം പാർലറിൽ നമ്മൾ പറഞ്ഞു തന്ന ടിപ്പാണ് ഇത്, ഉലുവ വെള്ളം താരൻ പോകാൻ നല്ലതാണെന്ന്. ഞാൻ ഇതേപോലെ ഒരു അടപ്പ് വെച്ച് അടച്ചു കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഒന്ന് സിമ്മിലേക്ക് ഇട്ട് കൊടുക്കാം. അതവിടെ ഇരുന്ന് തിളച്ചൊന്ന് വറ്റി വരട്ടെ. അതുവരെ നമുക്കിത് അടുപ്പത്ത് വെച്ച് കൊടുക്കാം. അതിലെ ഉലുവയിലെ എല്ലാ സത്തുക്കളും ആ വെള്ളത്തിലേക്ക് നല്ല രീതിയിലൊന്ന് ഇറങ്ങട്ടെ. അതുവരെ നമുക്ക് വെച്ച് തിളപ്പിച്ച് തിളച്ച് വറ്റി ഒരു ഗ്ലാസ് ആകുന്നത് വരെ അടുപ്പത്ത് വെക്കാം. താരൻ പോകുന്നതിന് മാത്രമല്ല, മുടി നന്നായിട്ട് വളരുന്നതിനും മുടി കൊഴിച്ചിൽ മാറുന്നതിനുമെല്ലാം ഈ ഉലുവ വളരെ നല്ലതാണ്. ഉലുവ വെള്ളം നമ്മൾ ഇതേപോലെ ഉണ്ടാക്കി ഒരു സ്പ്രേ ബോട്ടിലോട്ടാക്കി കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ തലയിൽ തലയോട്ടിയിൽ ഓരോ ഭാഗത്തും നമുക്ക് ഇതേപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പറ്റും. അതല്ല എങ്കിൽ നമുക്ക് കൈകൊണ്ടും അപ്ലൈ ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ ഒരു കോട്ടൺ മുക്കി ആ കോട്ടൺ കൊണ്ട് നമ്മുടെ തലയുടെ ഓരോ ഈ മുടിയിഴകൾക്കിടയിലും നന്നായിട്ടൊന്ന് പുരട്ടി കൊടുക്കാൻ സാധിക്കും. ഉലുവ വെള്ളം ഇതുപോലെ യൂസ് ചെയ്യുന്നത് കൊണ്ട് നമ്മുടെ മുടിക്ക് നന്നായിട്ട് ഇറക്കം വയ്ക്കുന്നതിനും നന്നായിട്ട് തിക്കായിട്ട് വളരുന്നതിനും അതേപോലെ കറുപ്പ് കിട്ടുന്നതിനുമൊക്കെ വളരെ നല്ലതാണ്. അപ്പം ഞാൻ ഈ ഉലുവ വെള്ളമൊക്കെ തിളപ്പിച്ച് വറ്റിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതടച്ച് ഒരു ദിവസം അവിടെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇതേപോലെ ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അരിച്ചെടുത്ത ആ ഉലുവ വെള്ളം നമുക്കിനി തലയിലേക്കൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഞാൻ കൈകൊണ്ടാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതിന് മുമ്പായിട്ട് നമ്മുടെ മുടികൾ നന്നായിട്ടൊന്ന് ചീകി ചെടക്കെല്ലാം കളഞ്ഞിട്ട് നമ്മൾ ഏത് ഓയിലാണോ തലയിൽ പുരട്ടുന്നത് അതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം തലയിലേക്ക്.
ഇതേപോലെ ഒരു ദിവസം ഇവിടെ വെച്ചിട്ട് എടുക്കുകയാണെങ്കിൽ ഉലുവയുടെ എല്ലാ സത്തും ആ വെള്ളത്തിലേക്ക് നന്നായിട്ട് ഇറങ്ങും. അപ്പം ഞാൻ മുടിയുടെ ചെടക്കൊക്കെ കളയുവാണ്. നല്ലതുപോലെ ചീകി ചെടയൊക്കെ കളഞ്ഞിട്ട് നമ്മുടെ കൈ കൊണ്ടൊന്ന് തലയൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുന്നതെന്ന് വളരെ നല്ലതാണ്. മുടിയൊക്കെ വളരുന്നതിന് വളരെ നല്ലതാണ് തലയോട്ടിൽ ഇതേപോലെ മസാജ് ചെയ്ത് കൊടുക്കുന്നത്. അതേപോലെ ഞാൻ മുകളിലേക്കും താഴേക്കും നല്ല രീതിയിലൊന്ന് ചീകി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ഈ ഉലുവ വെള്ളം തലയിലേക്കൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. മുടി താഴേക്ക് ഇട്ടുകൊണ്ട് തലയുടെ അടിഭാഗത്തൊക്കെ നന്നായിട്ട് തലയോട്ടിയിലൊക്കെ ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. തലയുടെ അടിഭാഗത്തെല്ലാം അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് തലയുടെ ഉച്ചിയിലേക്കൊക്കെ ഒന്ന് അപ്ലൈ ചെയ്യാം. മുടി നന്നായിട്ട് വളരാൻ സഹായിക്കുന്ന ഒന്നാണ് ഇത്. അപ്പം മുടി കൊഴിച്ചിലൊക്കെ ഉള്ളവർ ഇതേപോലെ അതേപോലെ താരനുള്ളവരൊക്കെ ഇതേപോലെ ഒന്ന് യൂസ് ചെയ്ത് നോക്കണം, നല്ല വ്യത്യാസം കാണാം. ആഴ്ചയിൽ ഒരിക്കൽ നമ്മൾ ഇതേപോലെ ഉലുവ വെള്ളം നമ്മുടെ തലയോട്ടിയിൽ ഇങ്ങനെ പുരട്ടി കൊടുക്കുക. ഞാൻ കഴിഞ്ഞ ദിവസം ഇതേപോലെ മുടിയൊക്കെ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഇറങ്ങാൻ ഇറക്കം കുറഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതേപോലെ പായ്ക്കൊക്കെ അപ്ലൈ ചെയ്യുക. നമ്മുടെ തലയോട്ടിൽ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കണം. നമ്മൾ വൈകിട്ട് കിടക്കുന്നതിന് മുമ്പൊക്കെ നന്നായിട്ട് തലയിൽ മസാജ് ചെയ്തതിന് ശേഷം തല തലമുടി കെട്ടി വെക്കണം. അപ്പം നമ്മുടെ മുടിയൊക്കെ നന്നായിട്ട് വളരുന്നതിന് സഹായിക്കും അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ മുടിക്കൊക്കെ ഇപ്പോൾ അത്യാവശ്യം ഇറക്കം വെച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഉലുവ വെള്ളമൊക്കെ ഞാൻ തലയിൽ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതേപോലെ മുടിയൊന്ന് കെട്ടി വെച്ച് കൊടുക്കാം. ഇനി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇത് തലയിലിരിക്കട്ടെ. നന്നായിട്ട് തലയിൽ പിടിച്ചതിന് ശേഷം മാത്രമേ കുളിക്കാവുള്ളൂ. അതുവരെ ഈ ഉലുവയുടെ സത്തൊക്കെ നമ്മുടെ മുടിയിലേക്ക് വളരുന്ന വളർച്ചയ്ക്ക് വേണ്ടി നന്നായിട്ട് തലയോട്ടിയിലൊക്കെ പിടിക്കണം. അപ്പം ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. എൻ്റെ മുടിയൊക്കെ അത്യാവശ്യം ഉണങ്ങി തുടങ്ങിയിട്ടുണ്ട്. അപ്പം കുളി കഴിഞ്ഞ് വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, കുളി കഴിഞ്ഞ് വന്നാൽ ഉടൻ നമ്മൾ ചീപ്പിട്ട് ചീകരുത്, മുടിയൊക്കെ പൊട്ടിപ്പോകും. നമ്മൾ കൈകൊണ്ട് തന്നെ ഇങ്ങനെ കോതി മാറ്റിയിടുകയേ ചെയ്യാവുള്ളൂ. മുടി ഉണങ്ങിയതിന് ശേഷം മാത്രമേ കെട്ടിവെച്ച് കൊടുക്കാവുള്ളൂ. ഇപ്പോൾ എൻ്റെ മുടിയൊക്കെ ഉണങ്ങിയിട്ടുണ്ട്. ഇപ്പം ഞാനൊന്ന് കെട്ടിവെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം മുടി വളർച്ചയ്ക്ക് ഉലുവ വെള്ളം വളരെ നല്ലതാണ്. അപ്പം മുടി കൊഴിച്ചിലും താരനൊക്കെ ഉള്ളവർ ഇതേപോലെ ഒന്ന് യൂസ് ചെയ്ത് നോക്കണം, നല്ല വ്യത്യാസം കാണാം. മുടി നല്ല ഉള്ളായിട്ട് വളരുന്നതിന് ഇത് വളരെ നല്ലതാണ്. എനിക്ക് അത്യാവശ്യം മുടിയൊക്കെ ഉണ്ടായിരുന്നതായിരുന്നു. പിന്നെ താരനൊക്കെ വന്നിട്ട് എൻ്റെ മുടിയൊക്കെ കൊഴിഞ്ഞു പോയി തുടങ്ങിയിരുന്നു. ഒരുപാട് കൊഴിഞ്ഞിട്ടില്ലെങ്കിലും ഒട്ടും ഉള്ളില്ലാതായതാണ്. അപ്പോൾ ഇതേപോലെ ഞാൻ ഉലുവ വെള്ളവും അതേപോലെ മറ്റുള്ള പായ്ക്കുകളും ഒക്കെ യൂസ് ചെയ്തതിന് ശേഷമാണ് എൻ്റെ മുടികളൊക്കെ ഒന്ന് വളരാൻ തുടങ്ങിയത്. അതിന് ശേഷം ശേഷം ഞാൻ കഴിഞ്ഞ ദിവസം വെട്ടിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് മുടിയൊക്കെ നന്നായിട്ട് ഇറക്കം വെച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഉലുവ മുടി കൊഴിച്ചിലും പിന്നെ താരൻ്റെ പ്രശ്നമുള്ളവരൊക്കെ ഇതേപോലെ ഉലുവ വെള്ളം ഒന്ന് യൂസ് ചെയ്ത് നോക്കണം, വളരെ നല്ലതാണ്. ഒരു സ്പ്രേ ബോട്ടിലാക്കി കൊടുത്തിട്ട് നമുക്ക് തലയോട്ടിലൊക്കെ നല്ല രീതിയിലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ.